മാടായിപ്പാറ എന്ന് പറയുമ്പോൾ പുറമേ വരുന്ന ഒരാൾക്ക് കാണാൻ പറ്റുന്നത് പരന്നു കിടക്കുന്ന ഒരു പാറപ്രദേശം, അതാണ് മാടായിപ്പാറ. പക്ഷേ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ വേനൽക്കാലവും മഴക്കാലവും വർണ്ണങ്ങളുടെ കുടമാറ്റം നടത്തുന്ന ജൈവ വൈവിധ്യത്താൽ സമൃദ്ധമായ ഒരു പാറയാണ് മാടായിപ്പാറ. കേരളത്തിലെ മറ്റ് ചെങ്കൽ കുന്നുകളിൽ നിന്നും മറ്റ് കുന്നിൻ പ്രദേശങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു പാറയാണ് മാടായിപ്പാറ. മാടായിപ്പാറയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മാടായിപ്പാറയുടെ വർണ്ണങ്ങൾ ഓരോ ഋതുക്കളിലും ഓരോ തരത്തിലുള്ള വർണ്ണങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ ഓണക്കാലം വരുന്ന സമയത്താണ് കാക്കപ്പൂക്കൾ വിടർത്തുന്ന ഒരു നീല വസന്തം, മാടായിപ്പാറ മുഴുവൻ നീല വസന്തമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചുവപ്പ് നിറം, പിന്നെ മഴക്കാലത്ത് നല്ല പച്ചപ്പ് നിറഞ്ഞ നിറം, ഒരു എന്താ പറയുക ഗോൾഡൻ കളറ്, ഇങ്ങനെ പലതരത്തിലുള്ള ഓരോ ഋതുക്കളിലും ഓരോ തരത്തിലാണ് മാടായിപ്പാറ ഉണ്ടാവുക. അതുപോലെ തന്നെ കേരളത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പക്ഷികൾ നമ്മൾ കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ലാൻഡ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ലാൻഡ് ചെയ്യാൻ ആകർഷണപരമായിട്ട് ഏറ്റവും കൂടുതൽ വിദേശ പക്ഷികൾ വരുന്ന ഒരു സ്ഥലം മാടായിപ്പാറയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പക്ഷികളൊക്കെ നമ്മുടെ ഈ മാടായിപ്പാറയിൽ ലാൻഡ് ചെയ്യാനുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ മനുഷ്യവാസമില്ല എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിലാണ് അങ്ങനെയുള്ള പക്ഷികൾ കൂടുതലും താമസം ഉറപ്പാക്കുക. അപ്പോൾ മാടായിപ്പാറയിലിപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, മരങ്ങളൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല. കാരണം മരങ്ങളിവിടെ വളരില്ല എന്ന് നമ്മളെക്കാളും പക്ഷികൾക്കറിയാം. അപ്പം മരങ്ങളും അതുപോലെയുള്ള ഹൈമാസ് പോലത്തെ ലൈറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് ജനപ്രവാഹമുള്ള രീതിയിലേക്കൊക്കെ മാടായിപ്പാറ മാറിയാൽ നമുക്ക് നഷ്ടമാവുന്നത് ചിലപ്പോൾ ഒരുപാട് വിദേശ പക്ഷികളുടെ സങ്കേതങ്ങളായിരിക്കാം. അതുപോലെ മാടായിപ്പാറയിൽ നമ്മളിപ്പോൾ എത്തിക്കഴിഞ്ഞാൽ ജൂതക്കുളം, ചരിത്രങ്ങളുടെ ഒരുപാട് എന്താ പറയുക ചരിത്രങ്ങൾ കഥ പറയുന്നൊരു ഭൂമിയാണ് മാടായിപ്പാറ. അപ്പോൾ ജൂതക്കുളമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ തെക്കിനാക്കിൽ കോട്ട, അതുപോലെ ധാരികവധം ചെയ്യപ്പെട്ടൊരു കോട്ടയാണ്. അതുപോലെ ടിപ്പു സുൽത്താനും മറ്റുള്ളവരും മുരിക്കഞ്ചേരി കേളു, ഇങ്ങനെയുള്ള ഒരുപാട് പഴയ ചരിത്രകാരന്മാർ അടക്കി ഭരിച്ചിരുന്ന കോട്ട. അത് പിന്നീട് ഓരോ രാജാക്കന്മാർ പിടിച്ചെടുത്തു. അങ്ങനെ ആ കോട്ടയുടെ അവശിഷ്ടങ്ങളാണിപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പണ്ട് കാലത്തെ രാജാക്കന്മാരുടെ സിംഹാസന അവരോഹണ ചടങ്ങ് വരെ നടന്നിരുന്നൊരു കോട്ടയാണിത്. നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു വിഷ്വലി ഡയറക്റ്റായിട്ട് നടന്നിരുന്ന ഒരു പ്രദേശത്തിലെ ഒരു കോട്ടയാണിവിടെ. പക്ഷേ ഇത്തരത്തിലുള്ള ചരിത്ര സ്മാരകങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടണമെന്നും അതൊക്കെ നമ്മുടെ എന്താണ് നമുക്കൊരിക്കലും പിന്നീട് ഉണ്ടാക്കാൻ പറ്റാത്തതാണെന്നും നമ്മുടെ പുതിയ തലമുറയ്ക്ക് വരാൻ പോകുന്ന നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു അസറ്റാണ് നമ്മുടെ ഈ മാടായിപ്പാറയിൽ കിടക്കുന്ന ഇങ്ങനെയുള്ള ഹിസ്റ്ററികളൊക്കെ എന്നുള്ളത് നമുക്ക് പുതിയ തലമുറയ്ക്കും അതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയക്കാർക്കൊന്നും അതിൽ വലിയ പ്രാധാന്യമില്ല. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു വികസനം വരിക, അവിടെ വലിയ പിന്നെ എന്താ പറയുക ഒരുപാട് പിന്നെ ജനങ്ങൾ വരിക, പാർക്കുകൾ വരിക, ഇതൊക്കെയാണ്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ചെറിയ വികസനങ്ങൾ വന്നാൽ പോലും നമുക്ക് നഷ്ടമാകുന്നത് ഇതുപോലുള്ള പക്ഷികളും അതുപോലെ ഇവിടെയുള്ള സസ്യങ്ങൾ, നമ്മുടെ കേരളത്തിലല്ല ഇന്ത്യയിൽ വരെ റെയറായിട്ടുള്ള സസ്യങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു 3 വർഷം ഗവേഷണമൊക്കെ നടത്തിയിട്ട് ഞാനിവിടുത്തെ സസ്യങ്ങളുടെ ഒരു ഗാലറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിവിടെ മാടായിപ്പാറയിൽ മാടായിക്കാവിലാണ് സ്ഥാപിച്ചത്. വേറൊന്നും കൊണ്ടല്ല, അത്തരത്തിലുള്ള അതായത് പിന്നെ ജൈവ വൈവിധ്യങ്ങളുടെ കലവറ എന്ന് പറയുന്നത് ചിത്രശലഭങ്ങളുടെ ഒരു പാർക്ക് ഇവിടെയുണ്ട്, ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 100-ൽ പരം വ്യത്യസ്തമായ ചിത്രശലഭങ്ങൾ, അതുപോലെ 100-ൽ പരം വ്യത്യസ്തമായ തരത്തിലുള്ള സ്പീഷീസുള്ള സസ്യങ്ങൾ, അങ്ങനെ റെയറായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള സസ്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പം ഇതൊക്കെ ഓരോ ഋതുക്കളിലും ഓരോ മാസങ്ങളിലും വിരിഞ്ഞു വരുന്നതാണ്. അപ്പോൾ ഞാൻ തന്നെ ഓരോ വർഷങ്ങളെടുത്തിട്ടാണ് ഓരോന്നും കണ്ടെത്തിയത്. പിന്നെ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ നെയിം കാര്യങ്ങളൊക്കെ പരിസ്ഥിതിപരമായ രീതിയിലുള്ള പഠനത്തിലൂടെ അങ്ങനെയാണ് ആ ഒരു ഗാലറി ഉണ്ടാക്കിയത്. പക്ഷേ ആ ഒരു ഗാലറി ഇവിടെ മാടായിപ്പാറയിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പുറമേ വരുന്നവർക്ക് ഇത്രയും സ്പീഷീസുള്ള സസ്യങ്ങളും ഇത്രയും വൈവിധ്യങ്ങളും ഇവിടെ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെ ഭൂമിയെക്കുറിച്ച് മനസ്സിലാവും. പക്ഷേ അങ്ങനെയുള്ള ഒരു ബോർഡ് പോലും ഇവിടെ സ്ഥാപിച്ചാൽ അത് നശിപ്പിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ഈ ബോർഡ് ഞാൻ ശരിക്കും മാടായിക്കാവിൽ വെക്കേണ്ടി വന്നു. കാരണം ഇവിടെ വെച്ചാൽ അത് 2-3 ദിവസത്തെ ആയുസ്സേ അതിനുണ്ടാവില്ല. അതിപ്പോൾ മാടായിപ്പാറയിലെ മാടായിക്കാവിൽ ഗാലറിയിൽ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഗാലറി വരെ ഈ പുറത്ത് കൊണ്ടുവന്ന് ഇതുപോലുള്ള സ്ഥലത്ത് സ്ഥാപിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിന് വേണ്ട സംവിധാനങ്ങൾ ആരെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകരുടെ ശക്തമായ ഇടപെടൽ കാരണമാണ് ഇപ്പം ഈ പാറ ഇപ്പോഴും ഇങ്ങനെയും നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ ഓരോരോ ആൾക്കാർ കയ്യേറ്റം നടത്തി ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നമുക്ക് മാടായിപ്പാറയുടെ ചുറ്റുമുള്ള ഈ വിഷ്വൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, പല ബിൽഡിങ്ങുകളും പല സ്കൂളുകളും എല്ലാം വന്നിരിക്കുന്നത് കയ്യേറ്റത്തിൽ തന്നെയാണ്. അത് പണമുള്ളവനും രാഷ്ട്രീയപരമായിട്ട് പിടിപാടുള്ളവനും അതിൽ വിജയിക്കുന്നു, അത് സ്വന്തമാക്കുന്നു. ബാക്കിയുള്ളത് ദേവസ്വത്തിൻ്റെ കീഴിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു പുതിയ തലമുറയ്ക്ക് ഇങ്ങനെയുള്ള ഒരു ഭൂമി നമ്മൾ പുറമേ കാണുന്നവർക്കൊരു പാറപ്രദേശമാണെങ്കിൽ അതിലൊരുപാട് തരത്തിലുള്ള വ്യത്യസ്തതകൾ ഇവിടെയുണ്ട്. അതിലേറ്റവും ഉദാഹരണം ഇവിടെ ഉണ്ടാവുന്ന 1000 തരത്തിലുള്ള സസ്യങ്ങളാണ്. അതുപോലെ ചരിത്രത്തിന്റെ പരമായ ജൂതക്കുളം, പണ്ട് പാലസ്തീനിലെ ആൾക്കാരൊക്കെ പലായനം ചെയ്ത് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ അവർ ഇവിടെയുള്ള ഒളിച്ചു താമസിക്കാനും വെള്ളം കിട്ടാനും വേണ്ടിയിട്ട് കുഴിച്ച രീതിയിലുള്ളൊരു കുളമാണ് ഇവിടെ ജൂതക്കുളം. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ കുഴിക്കുമ്പോൾ കിണറൊക്കെ റൗണ്ടിലാണ് കുഴിക്കുക. അപ്പോൾ പലസ്തീനിലെ ആൾക്കാരൊക്കെ ചതുരത്തിലാണെന്നുള്ള രീതിയിലാണ് ഇവിടെ കാണുന്നത്. പിന്നെ പലതരത്തിലുള്ള ഇതിൻ്റെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഒരുപാട് ഗുഹകളുണ്ട്. ഇവിടുന്ന് കയറിയാൽ ചിറക്കൽ വരെ എത്തുന്ന ഗുഹകളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വലിയ കിണറുകൾ, അതായത് അത്രയും വലിയ കിണറുകൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഇതുപോലുള്ള യുദ്ധകാലത്ത് രക്ഷപ്പെടാനും മറഞ്ഞു നിൽക്കാനും വേണ്ടിയിട്ട് അവർ സ്വയം ചെയ്തതാണ്. അതുപോലെ ഇവിടെ ഒറ്റക്കല്ലിൽ കോർത്തിട്ടുള്ള കൊത്തിയെടുത്ത എന്താ പറയണ്ടത് പിന്നെ കുളങ്ങൾ വരെ ഇവിടെയുണ്ട്. മാടായി കാവിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ പഴയ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ജനങ്ങളാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളൊരു ഭൂമി ഒരിക്കലും നമ്മളായിട്ടൊരിക്കലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം ഒരു പിടി മണ്ണ് പോലും നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്രയോ വർഷങ്ങൾ നമ്മൾ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പാറപ്രദേശം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ പിറകിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു പുതിയ തലമുറ എന്തായാലും ഇത് കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക. ചൂതക്കളമുണ്ട് ഇവിടെ വന്ന് ഇനി ഇവിടെ പുതിയ വരുന്നവർക്കുള്ളതെന്ന് വെച്ചാൽ ഒന്ന് മാടായി വടുകുന്ദേൻ്റെ അടുത്തൊരു വടുകുന്ദ തടാകമുണ്ട്. അത് ദാരിക പദവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദൈവികപരമായിട്ട് ശിവൻ ശൂലം കൊണ്ട് കുത്തി ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ജൂതക്കുളം ഇവിടെയുള്ളത്. അതുപോലെ ചതുരക്കുളം ഇവിടെയുണ്ട്. ചതുരക്കുളത്തിൽ പിന്നെ മഴക്കാലത്ത് സമമായിട്ട് വെള്ളം നിൽക്കുന്നത് കാരണം 2-3 മരണങ്ങൾ സംഭവിച്ചിട്ട് ഇപ്പോൾ അത് വേലി കെട്ടിയിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള പലതരത്തിലുള്ള ഒരു പ്രദേശമാണിവിടെ.